ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Vadakkencherry വില്ലേജ് സമ്മേളനം നടന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഓമന ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾക്ക് മറ്റ് സമ്മേളനങ്ങളിലെല്ലാം ഏരിയ സമ്മേളനത്തോടുകൂടി നിർത്തിവെക്കാനും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹിളാ അസോസിയേഷന്റെ സമ്മേളനം എന്ന നിലയ്ക്ക് ഈ സമ്മേളനങ്ങൾ നടത്താനും നമ്മൾക്ക് പാർട്ടി അനുമതി തന്നിരിക്കുന്നു. കാരണം എന്താണ്? ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട സ്ത്രീകൾ എന്ന നിലയ്ക്ക് ഈ സമ്മേളനത്തിൽ അതിന്റെ എല്ലാം ഗൗരവപൂർണമായ ചർച്ചകളും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ആളെന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മുടെ സംഘടനയ്ക്ക് സമ്മേളനം നടത്തുവാനുള്ള അനുമതി തന്നത്. പക്ഷെ 3 വർഷത്തിലൊരിക്കലാണ് നമ്മൾ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഈ സമ്മേളനം 3 വർഷത്തിലൊരിക്കൽ നമ്മൾ നടത്തുമ്പോൾ ഈ 3 വർഷത്തിനിടയിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കോട്ടങ്ങളും നേട്ടങ്ങളും നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. അത് യൂണിറ്റ് തലം മുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പൊ സംഘടനയുടെ തീരുമാനം എന്ന നിലയ്ക്ക് യൂണിറ്റ് സമ്മേളനങ്ങൾ നമ്മൾ എങ്ങനെയാണോ നടത്തിയെന്ന് നിങ്ങളിവിടെ ഓരോരോ യൂണിറ്റ് സമ്മേളനത്തിന്റെ പ്രതിനിധികളോട് ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
ശോഭന അധ്യക്ഷയായി. രമാജയൻ, കെ സുലോചന, പി കോമളം, അനിത പോൾസൺ, കെ പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. സിന്ധു ബാബുരാജ് പ്രസിഡന്റായും രജനി ഭവദാസൻ സെക്രട്ടറിയായും പൊന്നുകുട്ടി കണ്ണൻ ട്രഷററായും ഭാരവാഹികളായി ചുമതലയേറ്റു.